അയ്യോ, എന്താ ഇത്?
ഏത്?
ഇത്രയും വേണ്ടായിരുന്നു. അല്ല, ചോറ് ഇത്രയും വേണ്ടായിരുന്നു പറഞ്ഞതാ.
ഊണ് കഴിക്കടാ, ഊണ് കഴിക്കടാ.
നീങ്ങ വന്നേ. ഞാനേ ഊണ് കഴിക്കേണ്ട രീതി കഴിച്ചോളാം.
ഒന്ന് ചേർന്നില്ല സാർ.
ഇതെന്തോ നാണിയോ? നാട്ടിലെ മരമെല്ലാം വെട്ടി തീർന്നുകൊണ്ടായിരിക്കും കാട്ടിലെ മരത്തിൽ കൊണ്ട് ആണി അടിച്ച് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോ ഏതെങ്കിലും കാട്ടുരാജാവിന്റെ പടം തൂക്കിയിരുന്നതാവും. ഏതായാലും വലിച്ച് പിഴ അല്ലേ? ഉരുന്നില്ല, അതവിടെ തന്നെ ഇരുന്നോട്ടെ.
അങ്ങനെ വിട്ടാ പറ്റൂ സാറിങ്ങ മാറിക്ക്.
ഇപ്പൊ വരും, വലിച്ചൂര് പെട്ടെന്ന്. സണ്ണി, നല്ല മഴയുടെ ലക്ഷണമുണ്ട്. മഴ നനഞ്ഞ് പനി പിടിച്ചാലേ ഒരു കോഫി വാങ്ങിക്കണമെങ്കിൽ 4000 കിലോമീറ്റർ പോണം. ആന്ത്രോപോളജി പുഴുങ്ങാൻ കണ്ട സ്ഥലം കാട്ടുവാക്കായി.
എന്തൊരു മഴ ഇത്! പെട്ടെന്ന് ഓടിക്കേറിയോണ്ട് ആദ്യം അറിഞ്ഞില്ല.
എല്ലാവരും വേഗം പോയി തല തോർത്തു, പനി പിടിക്കണ്ട.
സാർ, എരുമേലി സാറിനെ സണ്ണിയെ കാണുന്നില്ലല്ലോ.
തന്നോട് പ്രത്യേകിച്ച് പറയണോ? അവരിപ്പോ വരും.
ആ
ആ, എവിടെയായിരുന്നു താൻ?
അത് സാർ,
നോക്കൂ,
ശക്തിയായ മിന്നലേറ്റ് തീ പിടിച്ചതായിരിക്കും. കാട്ടിലിതൊക്കെ സ്വാഭാവികമല്ലേ? എന്തായാലും ആർക്കും അപകടമൊന്നും ഉണ്ടായില്ലല്ലോ.
തീ പിടിച്ചത് മിന്നൽ കൊണ്ടായിരിക്കാം. ബട്ട് ആ ചിത്രം പറന്നു പോവുക എന്നൊക്കെ വെച്ചാൽ it's quite unbelievable. Anyway, don't get upset. Go to your rooms, all of you.
ഓമനയുടെ കൂടെ കാട് കാണാൻ പോകുന്നതാ എനിക്കിഷ്ടം. ഓമനയ്ക്കാകുമ്പോ ഇവിടത്തെ വഴികളൊക്കെ അറിയാലോ. എല്ലാം കണ്ടിട്ട് എനിക്കെളുപ്പം തിരിച്ചു വരികയും ചെയ്യാം.
ഓ, അതിനൊക്കെ എനിക്കെപ്പോഴാ സാറേ സമയം കിട്ടുന്നേ?
ഛേ, ഓമന വിചാരിച്ച എല്ലാം നടക്കും.
ഒന്ന് പോ സാറേ.
നിന്നെ ഇപ്പൊ ആരെങ്കിലും ഇങ്ങോട്ട് ക്ഷണിച്ചോ?
ക്ഷണിച്ചു.
ആര്?
ഓമന. എല്ലാവരും റെഡി ആയിരിക്കുക. പ്രൊഫസർ ആകെ ചൂടാ.
മോളെ, ബാക്കി നമുക്ക് നാളെ സംസാരിക്കാം.
വേണ്ട, എല്ലാം പറഞ്ഞിട്ട് വന്നാ മതി. ഞാൻ പ്രൊഫസർ ഇങ്ങോട്ട് വിടാം.
ഡാ ഇടാ, എന്റെ പൊന്നെ, നീ ചതിക്കല്ലേ മോളെ.
Hi.
Hi, what a pleasant surprise. Sit.
Catherine ഇവിടെ ഒറ്റയ്ക്ക്?
ഉറക്കം വന്നില്ല. Actually, I thought of reading, but in that would I disturb the sleeping girls. So I simply walked out. അങ്ങനെ ഇവിടെ എത്തി.
Interesting, but it's odd time.
അതിനെന്താ?
ഏതായാലും നിന്റെ ധൈര്യം സമ്മതിച്ചിരിക്കുന്നു. രാത്രി ഇങ്ങനെ ഒറ്റയ്ക്ക് പുറത്തിറങ്ങുന്ന വെച്ചാൽ അതും ആരും അറിയാതെ. Perhaps there would be wild animals, you know.
Who cares? Gopan, don't you know? Man is the most dangerous animal.
Okay okay.
Gopan, നമുക്കൊന്ന് നടക്കാം. Gopan, you are so sweet.
Gopalan ഇറങ്ങുന്നില്ലേ? നമുക്ക് കൊട്ടാരം വരെ.
പേടിയുണ്ടല്ലേ?
ഹേയ്, അങ്ങനെയൊന്നുമില്ല.
എന്നാ പിന്നെ വേഗം നടന്നാട്ടെ, ഇരുട്ടി വീണതിന് മുമ്പേ കൊട്ടാരത്തിലെത്താം. അപ്പോ ഞാൻ പോട്ടെ. അക്കരെ ചെന്നിട്ട് പിന്നെയും കുറേ നടക്കണം വീട്ടിലെത്താൻ.
ആ അനു, നീ ഇവിടെ?
ഞാൻ എത്ര വിഷമിച്ചെന്നറിയോ?
നീ എന്താ ഈ കാണിച്ചേ? ഒറ്റയ്ക്ക് ഈ സമയത്ത്? പ്രൊഫസർ എങ്ങാനും അറിഞ്ഞാ?
ഒന്നും പറയില്ല. അതിരിക്കട്ടെ, ഗോപനെ കുറിച്ച് വല്ല വിവരം കിട്ടിയോ?
ഇല്ല, വീട്ടിലൊന്നും ചെന്നിട്ടില്ല. ആ, വേഗം നടക്കാം, പ്രൊഫസർ കാത്തിരിക്കുന്നുണ്ടാവും.
ഏയ് അനൂപ്, കുറച്ച് കഴിഞ്ഞിട്ട് പോകാന്നേ. വല്ലപ്പോഴേ ഒറ്റയ്ക്ക് കുറച്ച് സമയം കിട്ടൂ.
ഹോ, ഇപ്പോഴെങ്കിലും ഇന്റിമേറ്റ് ആയിട്ടൊന്ന് പെരുമാറാൻ തോന്നിയല്ലോ.
അനൂപ്, നമുക്ക് എവിടെയെങ്കിലും കുറച്ച് സമയം ഇരിക്കാം, പ്ലീസ്.
വാ.
ഓമനെ, അപ്പൊ നീയാണല്ലേ രാത്രി കാട്ടിലൂടെ പാട്ടും പാടി ചുറ്റിക്കറങ്ങുന്നത്?
ആ, ഞാൻ വെറുതെ. അതിരിക്കട്ടെ, സാറെന്താ ഈ നേരത്തെ ഇതുവഴി?
ഞാൻ ആ ഗോപാലിനെ ഒന്ന് കാണാൻ പോയതാ, ഒരു കുപ്പി പട്ട വാങ്ങിക്കാൻ. രണ്ടുപേരെ അവള് കൊണ്ടുപോയില്ലേ? പറ്റും അവൾ എന്നെ ഒന്ന് കൊണ്ടുപോട്ടെ.
എന്നാലും ഈ അസമയത്ത് സാറ് ശ്രദ്ധിക്കണം. ഇനിയിപ്പോ രാത്രിയില് വഴി അറിയാനും ബുദ്ധിമുട്ടാവും. ഒരു കാര്യം ചെയ്യാം, ഞാൻ കൂടെ വരാം.
വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് നോക്കിക്കോളാം.
എന്താ സാറേ ഇത്? ഞാനല്ലേ വിളിക്കുന്നേ?
Vijay, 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 Vijay,
കുഞ്ഞേ,
Vijay, Vijay.
കുഞ്ഞേ,
എടോ, താൻ എങ്ങനെ അവളെ മുട്ടി?
അവളെന്നെ കണ്ടപ്പോഴേ കണ്ണടിച്ച് കാണിച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായി സാധനം മറ്റാണെന്ന്.
താൻ ഇതെങ്ങനെ അവതരിപ്പിച്ചു?
ഞാൻ ചോദിച്ചു എന്താണ് ഈ റോട്ടിലേക്കണെന്ന്. അപ്പൊ അവള് പറയാണ് എന്നെ ഇഷ്ടമായി, ഞാനും കൂടെ വരട്ടെ. ഞാൻ പറഞ്ഞു നിനക്ക് പറ്റി സാറ് എന്റെ കൂടെ ഉണ്ടെന്ന്.
ശോ, എന്തൊരു ബുദ്ധിയാണ് നിനക്ക്.
ആ ആ
ശോ, ഏതായാലും നീ അവളൊന്ന് വിളിക്കേ.
ആ ആ ആരാണ് വന്നിരിക്കണേന്ന് അറിയാമോ? ഈ ഒരു വീരഭദ്രൻ സാറ്. ഈ ഏരിയയിൽ ആര് കച്ചവടത്തിന് വന്നാലും ആദ്യം സാറ്, പിന്നെ ഞാൻ.
അവള് കാശ് വല്ലതും ചോദിക്കോ?
നോ നോ നോ, ഫ്രീ ആണ്. കാശ് വെച്ച് അടിച്ചപ്പോൾ ഷേപ്പ് മാറ്റി ഞാൻ.
നോ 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 നോ, വേണ്ട, ഉടക്കണ്ട, വാ.
ആ സാറ് ധൈര്യമായിട്ടില്ലേ, ഞാൻ ഇല്ലേ കൂടെ?
പേടിക്കണ്ട, ചെകുത്താനൊന്നുമല്ല, ഞാനും മനുഷ്യനാ.
നാണിച്ച് നിൽക്കാണ്
ഇപ്പോഴാ ഇങ്ങനെ നാണിക്കാൻ തുടങ്ങിയാലോ?
സാറേ. ഇനി സമയം കളയണ്ട, ഞാൻ പോയി പൊറോട്ട അടിച്ചെടുത്തോണ്ട് വരാം. സാറ് വിളിച്ചോണ്ട് പോകും.
നിക്കേ. എന്താ ഭവതിയുടെ പേര്? സാധാരണ സ്ത്രീകൾക്ക് എന്നെ വലിയ ഭയമാണ്, കാരണം ഞാനൊരു അഹങ്കാരിയാണല്ലോ. ചിരിക്കുന്നു, നിന്റെ ചിരിയൊക്കെ ഞാൻ മാറ്റും. ആ വരാം.
നീലി, നിർത്തു നിന്റെ കൊലച്ചിരി.
എന്റെ കൊലച്ചിരി നീ ഇനിയും കേൾക്കും.
ഇല്ല, അതിനു മുമ്പ് നിന്നെ ഞാൻ.
എന്നെ നശിപ്പിക്കാൻ നിനക്കാവില്ല. എന്നെ വെട്ടിനുറുക്കിയ ആ ക്ഷത്രിയന് കൂട്ടുനിൽക്കുന്ന നീ നീചനാണ്, നീചൻ. നിന്നെയും ഞാൻ കൊല്ലും.
നിന്റെ രക്തദാഹം ഇനിയും അടങ്ങിയില്ലേ?
ഇല്ല, ആഗ്രഹപൂർത്തി വരാതെ കൊല്ലപ്പെട്ടവനാണ് എന്റെ ഉദയൻ. അതിനെനിക്ക് പ്രതികാരം ചെയ്യണം. അവസാനത്തൊരു ആന്തരി ഉണ്ടല്ലോ ബാക്കി തൃപ്പങ്ങോട്ട്. അവന്റെ കൊലയിലൂടെ ഞാനത് സാധിക്കും.
ഇല്ല, അതിനു മുമ്പ് നിന്നെ ഞാൻ നശിപ്പിക്കും.
നിനക്കതിന് കഴിയില്ല. ഗുരുകാരണവന്മാർ പകർന്നു നൽകിയ തന്ത്രമന്ത്രങ്ങളുടെ ശക്തി ക്ഷയിച്ചു പോയിരിക്കുന്നു. എന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ നിന്നെ മാത്രമല്ല, നിന്റെ കുലം മുഴുവൻ ഞാൻ മുടിക്കും.
നീലി, ഇത്രയും കോപം നിനക്ക് പാടില്ല. നീ സ്ത്രീയാണ്, സ്ത്രീ അമ്മയാണ്, അമ്മ ക്ഷമയാണ്, ക്ഷമ ഭൂമിയാണ്. ഭൂമിക്ക് ചാഞ്ചല്യം പാടില്ല. ചാഞ്ചല്യം വന്നാൽ ഈ പ്രപഞ്ചം നശിക്കും. അത് ഞാൻ തടയും.
വൃക്ഷത്തിന് അഭിമുഖമായി നിന്ന് 3 അടി പിന്നോട്ട് നടക്കുക. ജ്വാലാമാലിനി. എന്ത് പ്രകോപനമുണ്ടായാലും തിരിഞ്ഞു നോക്കരുത്. എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് നീ ഈ ആവാഹന കളത്തിലെത്തണം.
സണ്ണി, ഇത് ഞാനാടാ ഗോപൻ. നീ എന്നെ കൂടി കൊണ്ടുപോടാ. നിങ്ങളെയൊക്കെ കാണാതെ ഞാനിവിടെ ഒറ്റയ്ക്ക്.
നിന്നെ പ്രലോഭിപ്പിക്കാൻ നീലി എല്ലാ അടവും പയറ്റും. തിരിഞ്ഞു നോക്കരുത്. ഓം ഹ്രീം ശത്രുസംഹാരിണി. നീലി പ്രതിബന്ധമായി മുന്നിൽ വന്നാൽ വെളുത്ത കിഴിയിലെ ഭസ്മം പ്രയോഗിക്കണം.
വീരം മഹാവിഷ്ണു മുഖം നരസിംഹം ഭദ്രം.